കാന്ത എന്ന ചിത്രത്തെക്കുറിച്ച് വാചാലനായി നടൻ ദുൽഖർ സൽമാൻ. കരിയറിൽ ഒരിക്കൽ മാത്രം സംഭവിക്കുന്ന ഒരു ചിത്രമാണിതെന്ന് അദ്ദേഹം ചിത്രത്തിന്റെ ട്രെയിലർ ലോഞ്ചിൽ പറഞ്ഞു. ഒരു സിനിമക്കുവേണ്ടിയും ജീവിതത്തിൽ ഇത്രയും സ്ക്രിപ്റ്റ് മീറ്റിംഗുകൾ നടത്തിയിട്ടില്ല. ഇത്രയധികം ആഗ്രഹിച്ച ഈ ചിത്രം കൈവിട്ടുപോകുമോ എന്ന് ഭയമുണ്ടായിരുന്നു. സംവിധായകൻ സെൽവയുടെ കഥ പറച്ചിലിൽ മുഴുകിയിരുന്നിട്ടുണ്ടെന്നും ദുൽഖർ പറഞ്ഞു. 2019-ൽ ഉച്ചയ്ക്കുശേഷം 3 മണിക്കാണ് കാന്തയുടെ കഥ ആദ്യമായി കേൾക്കുന്നത്. അന്ന് രാത്രി എനിക്ക് ഒരു ഡിന്നർ ഉണ്ടായിരുന്നതുകൊണ്ട് 6 മണിക്ക് വിവരണം തീരും എന്ന് ഞാൻ കരുതി. എന്നാൽ സമയം 6 മണി, 7 മണി, രാവിലെ 7 മണി കഴിഞ്ഞ് 30 മിനിറ്റ് മണി എന്നിങ്ങനെ നീണ്ടുപോയി. അപ്പോൾ സെൽവ, സാരമില്ല, 10 മിനിറ്റിൽ ഞാൻ ഫസ്റ്റ് ഹാഫ് തീർക്കാം എന്ന് എന്നോട് പറഞ്ഞു. ആദ്യ പകുതിക്ക് വേണ്ടി മാത്രം 4-5 മണിക്കൂർ എടുക്കുന്നത് എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞില്ല. പക്ഷേ ഞാൻ ആ കഥയിൽ അത്രയധികം മുഴുകിയിരുന്നു, അത് എനിക്ക് അത്രത്തോളം ഇഷ്ടമായിരുന്നു. സംഗീതം ഉൾപ്പെടെ സ്പീക്കറുകളുമായി അദ്ദേഹം വന്നതിനാൽ, ആ വിവരണം കേൾക്കുന്നത് ഒരു സിനിമ കാണുന്നത് പോലെയായിരുന്നു. എന്നാൽ ഈ സിനിമയുടെ നിർമ്മാണം 6 വർഷം നീണ്ടുപോയി. സെൽവക്ക് ഇഷ്ടമുള്ള ഏത് ദിശയിലേക്കും എഴുതാനുള്ള കഴിവുണ്ട്. തിരക്കഥയിലെ ഏതെങ്കിലും ഒരു ഭാഗം നമുക്ക് കുറച്ചുകൂടി മാറ്റാമോ എന്ന് ചോദിച്ചാൽ, അദ്ദേഹം ആ ഏരിയ വെച്ച് എഴുതി എഴുതി വേറെ എങ്ങോട്ടോ പോകും. തുടർന്ന്, ആദ്യം ഇഷ്ടപ്പെട്ട കഥയിലേക്ക് എങ്ങനെ തിരിച്ചു കൊണ്ടുവരും എന്ന് ഞങ്ങൾ ചർച്ച ചെയ്യും. 4-5 വർഷമായി ഞങ്ങൾ ഇതാണ് ചെയ്തുകൊണ്ടിരുന്നത്. ഒരു സിനിമക്കുവേണ്ടി എന്റെ ജീവിതത്തിൽ ഇത്രയും സ്ക്രിപ്റ്റ് മീറ്റിംഗുകൾ ഞാൻ കേട്ടിട്ടില്ല. ഒരു കാന്ത മീറ്റിംഗ് ഒരിക്കലും 5 മണിക്കൂറിൽ കുറയില്ല. അങ്ങനെയുള്ള 10-12 മീറ്റിംഗുകൾ ഞങ്ങൾ നടത്തി. ഏകദേശം 50, 60, 70, 80 മണിക്കൂറുകൾ ഞങ്ങൾ കഥകൾ കേട്ടിട്ടുണ്ട്. ഇത്രയധികം ആഗ്രഹിച്ച ഈ ചിത്രം കൈവിട്ടുപോകുമോ എന്ന് എനിക്ക് പോലും ഭയമുണ്ടായിരുന്നു.